നമ്മളെ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ നമ്മളറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ത്യാഗങ്ങളോ കഷ്ടപ്പാടുകളോ ഉള്ളിലൊതുക്കുന്ന വേദനകളോ ഒക്കെ സഹിച്ചാണ് നമ്മളെ വളർത്തുന്നതും വലുതാക്കുന്നതുമൊക്കെ. ആ വലുതാക്കുന്ന നമ്മൾ വലിയ കൊട്ടിഘോഷിക്കുന്ന മേൽവിലാസങ്ങളില്ലാത്ത മാതാപിതാക്കളുടെ മക്കളാണെങ്കിൽ പോലും ആ അച്ഛന്മാരെ അമ്മമാരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയുമാണ് ചേർത്ത് പിടിക്കാറുള്ളത്. അവർ വേദനിക്കുന്നതിൽ നമ്മുടെ കണ്ണ് നിറയാറുണ്ട്. അവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വലിയ വികാരം തോന്നാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും തന്തയ്ക്ക് വിളിച്ചു തള്ളയ്ക്ക് വിളിച്ചു എന്നൊക്കെ പറയുന്നത് വലിയ ഗൗരവമായ പ്രതികരണങ്ങളായി ഒക്കെയൊക്കെ മാറാറുള്ളത്. അത് ഉണ്ടാകുന്നത് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹവും ഇഷ്ടവും അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്ന ബോധവുമാണ്. അത്തരം കാര്യങ്ങളാണ് വേദപുസ്തകങ്ങളിലും ദിവ്യഗ്രന്ഥങ്ങളിലും പ്രവാചക ജീവിതങ്ങളിലും ഒക്കെ നമ്മൾ പഠിക്കുന്നത്. അത് എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല. എന്നാൽ മറുവശത്ത് അവരെ നമ്മൾ വേദനിപ്പിച്ചാൽ, അവരെ അപമാനിച്ചാൽ, അവരെ പച്ചയ്ക്ക് കൊന്നാൽ, അവരുടെ തൊലി ഒഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അനിൽ ആൻ്റണി എന്ന ചെറുപ്പക്കാരനായ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ആ നാവുകൊണ്ട് പറഞ്ഞ കുരുത്തക്കേടുകളും നന്ദിയില്ലായ്മയും വികൃത മനോഭാവത്തിൻ്റെയും അസത്യങ്ങളുടെയും നുണകളുടെയും ഒക്കെ ഒരുപാട് പ്രവൃത്തികളുടെ പരിണിത ഫലമാണ്. അത് അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞവരാരും രക്ഷപ്പെട്ട ചരിത്രവുമില്ല. ഇനി എന്തെല്ലാമായാലും അവരുടെ മേൽ ആ മുദ്ര കാണുക തന്നെ ചെയ്യും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അനിൽ ആൻ്റണി എന്ന പേരിൽ അനിൽ എന്ന വാക്കിനല്ല പ്രാധാന്യം, അതിനോടൊപ്പമുള്ള ആൻ്റണി എന്ന പേരിനാണ്. പറയുന്നിടത്തെല്ലാം AK ആൻ്റണിയുടെ മകൻ എന്നതാണ് ആ മേൽവിലാസത്തിൻ്റെ പ്രാധാന്യം. ആ മേൽവിലാസത്തിൽ മാത്രമാണ് പ്രസവിച്ച നാൾ മുതൽ ഇപ്പോൾ ഈ രോമങ്ങളൊക്കെ കിളിച്ച് വളർന്നു നിൽക്കുന്ന പ്രായം വരെ എത്തിയത്. പുതിയ ലാവണത്തിലേക്ക് അവർ പ്രവേശിപ്പിച്ചതും സ്വീകരിച്ചതും സീറ്റ് നൽകിയതുമെല്ലാം ആ പേരിൻ്റെ പ്രത്യേകത കൊണ്ടും മാത്രമാണ്. കഴിഞ്ഞ ദിവസം AK Antony പത്രസമ്മേളനത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞു, അനിൽ ആൻ്റണി തോക്കണം, ആൻറ്റോ ആൻ്റണി ജയിക്കണം എന്ന് പറഞ്ഞു. അതല്ലാതെ ഇനി ഉള്ളിൽ എന്തുണ്ടെങ്കിലും AK ആൻ്റണിക്ക് മറ്റൊന്നും പറയാൻ കഴിയില്ല. ഈ മകൻ കളഞ്ഞിട്ട് പോയപ്പോൾ ഇത്രയും പ്രായവും ഈ അനുഭവ സമ്പത്തും ഒക്കെയുള്ള പിതാവ് പറഞ്ഞത്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു, ഇനി ഇതിനെക്കുറിച്ച് സംഭാഷണമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. അതിനപ്പുറത്ത് ആ മകനെക്കുറിച്ച് അന്നൊന്നും പറഞ്ഞില്ല. ഇപ്പം ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു പക്വതയും വിവേകവും മൂല്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെ നാടൻ അക്ഷരമെഴുതുന്ന ഈ അക്ഷരമെഴുത്ത് തമ്പുരാട്ടിമാരുണ്ടല്ലോ, നിലത്തെഴുത്താശാന്മാരും ആശാട്ടിമാരും, അവിടെ പഠിക്കുന്നവർക്ക് പോലും ഉണ്ടാകേണ്ട മര്യാദയാണ് സംസാരിക്കുന്നത് ഒരു പിതാവിനോടാണെന്നും മറുപടി പറയുന്നതിനെക്കുറിച്ച് ഓർക്കുകയും ചെയ്യേണ്ടത്. ഞാനങ്ങ് അന്താരാഷ്ട്ര സ്കൂളിൽ അങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി, ഞാൻ അത് പഠിച്ചു, ഞാൻ മാനിഫെസ്റ്റോ ആണ്, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെയും ഉണ്ടായതും ഉണ്ടാക്കിയതും കിട്ടിയതുമെല്ലാം കേന്ദ്ര ഡിഫൻസ് മിനിസ്റ്ററുടെ മകനെന്നുള്ള നിലയിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണസാന്നിധ്യം ഏതാണ്ട് 10-25 വയസ്സ് മുതൽ അവസാനം പുള്ളി ഉപേക്ഷിച്ച് തിരുവനന്തപുരത്തെത്തുന്നത് വരെ പോരുന്നെങ്കിലും ഇപ്പോഴും വിട്ടുമാറാത്ത അധികാര സ്ഥാനത്ത് ആസനസ്ഥനായിരിക്കുന്നതിൻ്റെ ബലമാണെന്ന് ചിന്തിക്കാനുള്ള ഒരു നന്ദി ഈ അനിൽ ആൻ്റണി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ മനുഷ്യനാണെങ്കിൽ ഉണ്ടാകേണ്ടതാണ്. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, 84 വയസ്സുള്ള കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഭീകരവാദികളായ MP-യെ സഹായിക്കുന്ന ഡിഫൻസ് മിനിസ്റ്ററായിരിക്കെ എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാനും മറ്റേതുമൊക്കെ ചേർത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ വൃത്തികെട്ടവനും നികൃഷ്ടഭാവമുള്ളവനും അധികാരത്തോട് ആർത്തി പൂണ്ട് ഈ ലഹരി വസ്തുക്കളും കഞ്ചാവുമൊക്കെ കഴിച്ച് മാതാപിതാക്കളെ അടിച്ചു കൊല്ലുന്ന ചില മക്കളെപ്പോലെ അധികാരസ്ഥാനത്ത് എവിടെയെങ്കിലും എത്തിപ്പെടാനുള്ള ആർത്തി കൊണ്ട് ബോധവും വിവേകവും നഷ്ടപ്പെട്ട ഒരു സഹതാപമർഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വാക്കുകളാണ് അവിടെ കേട്ടത്. അയാൾ യഥാർത്ഥത്തിൽ AK Antony Congress നേതാവാണെന്നും എൻ്റെ പിതാവാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് അതേപടി അതേ രൂപത്തിൽ മറുപടി പറയാൻ ഞാനില്ല എന്നും പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലകൾ മുഴുവൻ ഞാൻ നിന്നതും വളർന്നതുമെല്ലാം ഒരു കോൺഗ്രസ് നേതാവായ പിതാവിനോടൊപ്പമാണെന്നും അതുകൊണ്ട് അക്കാലത്തെ ഒന്നും പോസ്റ്റ്മോർട്ടം നടത്താൻ ഞാനില്ലെന്നും നാളകളിൽ ഈ പറയുന്ന ഞാൻ ചേർന്നിരിക്കുന്ന BJP പാർട്ടിയുടെ പ്രാധാന്യവും പ്രസക്തിയെയും കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ എത്രയോ വിവേകമുള്ളവനാണെന്ന് ആ ആളിനെക്കുറിച്ച് വിലയിരുത്തുമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെ ഏറ്റവും മോശമായ പദം കൊണ്ട് ഇത്രയും വലിയ ഡിഗ്രി ഉണ്ടെന്ന് സ്വയം കൊട്ടിഘോഷിക്കുന്ന മേനി ചമയുന്ന, പഠിച്ചു മാത്രമേ പറയുകയുള്ളൂ എന്ന് പറയുമ്പോഴും മലബാറിലെ ബസ്സിനകത്ത് ആരോ പറുതയിടാതെ കേറ്റില്ലെന്ന് പറയുന്ന, പുറത്ത് ചാപ്പ കുത്തിയ സംഭവം പിന്നീട് വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടും അതിൻ്റെ മേൽ വിദ്വേഷം പടർത്തിയ ആ വാക്കുകൾ പോലും പിൻവലിക്കാത്ത അനിൽ ആൻ്റണിയുടെ പഠനമികവും കഴിവുമൊക്കെ കേരളം കാണുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ സംഭാഷണത്തിലൂടെ ഒരു പിതാവിനെ എങ്ങനെയാണ് ഒരു മകൻ ബഹുമാനിക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളും മലയാളികൾ കണ്ടു.
ഏതായാലും മണിക്കൂറുകൾ കഴിഞ്ഞില്ല. കാരണം എന്തെന്നറിയോ? നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ല, ദൈവം നമുക്ക് തരുന്നതാണ്. എന്നാൽ അവർക്ക് വേണമെങ്കിൽ മക്കളെ ഗർഭാവസ്ഥയിൽ അബോർഷൻ നടത്താം, അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥയിൽ കൊന്നുകളയാം, അല്ലെങ്കിൽ അതിനെ പരിചരിക്കാതിരിക്കാം, വളർത്താതിരിക്കാം, അവനെ വേണ്ട രീതിയിൽ വളരെ ചെറുപ്പത്തിൽ ശ്രദ്ധിക്കാതിരിക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഒരിക്കലും ഈ പറയുന്ന മകന് ആ അവകാശം അച്ഛൻ്റെ മേലില്ല. അത് ദൈവം നിയോഗിക്കുന്ന നിനക്ക് കിട്ടിയ മേൽവിലാസമാണ്. ആ മേൽവിലാസത്തിലാണ് ഇത്രയുമൊക്കെ നീ ആയതെന്ന ഓർമ്മ നിനക്കുണ്ടായില്ല. ആ വിധിയാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ കൃത്യമായ ആരോപണം മണിക്കൂറുകൾ വെച്ച് അഴിച്ചുവിടുകയും കാശ് വാങ്ങിച്ചതടക്കമുള്ള വിവരങ്ങൾ പറയുകയും വേണ്ടി വന്നാൽ വീഡിയോ പുറത്തുവിടാമെന്ന് പറയുകയും ചെയ്യുമ്പോൾ കിടന്ന് ബബ്ബബ്ബ അടിക്കേണ്ടി വരുന്നത്. അത് വിധിയാണ്, ദൈവം കരുതി വച്ചിരിക്കുന്ന വിധി. അങ്ങനെ പറഞ്ഞതുകൊണ്ട്, അങ്ങനെ ചെയ്തതുകൊണ്ട്, ഇതനുഭവിക്കുന്നത് കൊണ്ട് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുമല്ലോ, പണ്ടൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ, ഇപ്പോൾ ഒപ്പമൊപ്പമാണെന്ന്. ഈ പറയുന്ന താങ്കൾ ആക്ഷേപിക്കുന്ന ഭീകരവാദികൾക്ക് പിന്തുണച്ചു എന്നൊക്കെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെയൊക്കെ ആ മാതൃസ്നേഹവും അത്തരം കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എത്ര ഇഷ്ടത്തോടെയാണ് സഹോദരിയെയും അമ്മയെയും ഒക്കെ ചേർത്ത് പിടിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ആ കുടുംബം നൽകിയ പിന്തുണയും സഹായവും കൊണ്ട് മാത്രമാണ് മറ്റാർക്കും 10 പൈസയുടെ ഗുണം പോലും കിട്ടിയിട്ടില്ലാത്ത ആന്റണി എന്ന് പറയുന്ന ഈ പിതാവ് ഈ പദവിയും കൊണ്ട് നടന്നതും അതുകൊണ്ട് ആകെ ഗുണം കിട്ടിയ നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണെന്നും ഒടുവിൽ അവർ തന്നെ തള്ളിപ്പറയുന്നത് ചില സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകർ പറഞ്ഞു, അത് പുള്ളിയുടെ കാപട്യം കൊണ്ടാണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും ഇത് വിധിയാണ്. ദല്ലാൾ നന്ദകുമാറുമായി വെല്ലുവിളിച്ചാൽ അതിൽ കാമ്പും കഴമ്പും ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നവർക്കെല്ലാം തോന്നുന്ന ബോധ്യം. ഇത്തരം ചില ചർച്ചകൾ പലയിടങ്ങളിലും ചില പ്രധാനികളിൽ നിന്ന് നേരത്തെയും കേട്ടിരുന്നു. ആന്റണിയുടെ ആദർശ സ്ഥാനത്തെ ഈ പറയുന്ന ഏറ്റവും അടുപ്പമുള്ള ചിലരൊക്കെ വിറ്റ് കളിച്ച കഥ ഡൽഹിയിലുമൊക്കെ പലർക്കും അറിയാമെന്നാണ് പറയുന്നത്. അതെപ്പോഴും കൂടെ ഉണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുള്ളവർ അതനുഭവിക്കുകയും ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല.